നമ്മുടെ ഭാഗവത കുടുംബത്തിലെ ബാക്കി എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാ അമ്മമാർക്കും എന്റെ പാദനമസ്കാരം. കഥ പേരൊന്നും എനിക്കറിയില്ല, എനിക്കറിയുന്നത് ഞാൻ പറയാം. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തം ഉപാസ്മഹേ പുരവേ സർവലോകാനാം വിഷദേവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ജന്മാദസ്യ യതോന്വയാദിതരതശ്ച ആർത്തേഷ വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷാ ദാമ്നാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ശ്രീമദ് Bhagavatham ത്തിന്റെ സപ്തമ സ്കന്ധത്തിലെ 1 മുതൽ 10 അധ്യായങ്ങളിലായിട്ടാണ് പ്രഹ്ലാദ ചരിത്രം പറഞ്ഞു നിൽക്കുന്നത്. സപ്തമസ്കന്ധത്തിന്റെ ലക്ഷണം ഊതിയാണ്. ഊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മവാസന. പ്രഹ്ലാദൻ ഭയങ്കര വലിയൊരു വിഷ്ണു ഭക്തനായിരുന്നു. പ്രഹ്ലാദന്റെ കഥ പറയുമ്പോ പ്രഹ്ലാദന്റെ അച്ഛനായ ഹിരണ്യകശിപുവിനെ പറ്റി പറയണം. ഹിരണ്യകശിപുവിന്റെ അനിയനായ ഹിരണ്യാക്ഷനെ വധിച്ചപ്പോ ആ ദേഷ്യ വിഷ്ണു ഭഗവാനോടുള്ള ദേഷ്യം തീർക്കാനായി ഹിരണ്യകശിപു രാജ്യത്തെ വർണ്ണാശ്രമ ധർമ്മങ്ങളെയും മുനിമാരെയും സാധനങ്ങളെയും അടിച്ചമർത്താനായിട്ട് സൈന്യത്തോട് കൽപ്പിച്ചു. അപ്പോ ഇതിന് സൈന്യത്തിനടുത്ത് കൽപ്പിച്ചപ്പോ ഈ വിഷ്ണു പ്രിയന്മാരെയും വിഷ്ണു ഭക്തന്മാരെയും പ്രതികൂലിപ്പാനുള്ള ശക്തി തനിക്കില്ലാതെ മനസ്സിലാക്കിയ ഹിരണ്യകശിപു തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകും. മന്ദരപർവ്വതത്തിലേക്കാണ് ഹിരണ്യകശിപു പോകുന്നത്. മന്ദരപർവ്വതത്തിൽ ചെന്നിട്ട് ഹിരണ്യകശിപു തപസ് ചെയ്യാൻ തുടങ്ങും. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടാനായിരുന്നു ഹിരണ്യകശിപുവിന്റെ ഉദ്ദേശം. അങ്ങനെ കഠിന തപസ് ചെയ്ത് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടും. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഹിരണ്യകശിപുവിന് എന്ത് വരാൻ വേണ്ടെന്ന് ചോദിക്കും. അപ്പൊ ഹിരണ്യകശിപു പറയും, എനിക്ക് പറയും, അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ട ചരാചരങ്ങളിൽ നിന്നോ 8 ദിക്കുകളിൽ നിന്നോ ആകാശം, ഭൂമി, പാതാളം എന്നീ ലോകങ്ങളിൽ വെച്ചോ ശസ്ത്രങ്ങളാലോ മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ചോ രാത്രി സമയത്തോ പകൽ സമയത്തോ അകത്തു വെച്ചോ പുറത്തു വെച്ചോ അചേതനങ്ങളാലോ സചേതനങ്ങളാലോ ദേവന്മാരാലോ അസുരന്മാരാലോ എനിക്ക് മരണം സംഭവിക്കാൻ പാടില്ല. ഇതാണ് ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ട വരം.
ഇത് കേട്ടതും ബ്രഹ്മാവ് തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയതല്ലേ, വരം കൊടുക്കാൻ നിവൃത്തിയില്ല. അപ്പം ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരം നൽകി. ബ്രഹ്മാവ് അന്തർധാനം ചെയ്തു. അഭീഷ്ടപ്രകാരം ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് വരം നേടിയ ഹിരണ്യകശിപു ഭയങ്കര അഹങ്കാരമുള്ളവനായി തീർന്നു. ഇനി എന്നെ തോൽപ്പിക്കാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള ഒരു എന്താ പറയാ ഒരു ഭയങ്കര ഒരു അഹങ്കാരം ഹിരണ്യകശിപുവിന് വളർന്നു. അപ്പൊ എന്തായി, സാധുജനങ്ങളെയും ദേവാദികളെയെല്ലാം ഉപദ്രവിക്കാനും, അതായത് ദേവലോകത്ത് ചെന്ന് അവരെല്ലാം എന്താ പറയാ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചും ദേവികളെല്ലാം തന്റെ വിധേയത്തിലാക്കി അങ്ങനെ ഭൂമിയും ആകാശം പാതാളവും ഒരുപോലെ അടക്കി ഭരിക്കാൻ തുടങ്ങി. ശത്രുക്കളെയൊക്കെ അവരവരുടെ സങ്കേതങ്ങളിൽ പോയിട്ട് തോൽപ്പിക്കാനൊക്കെ തുടങ്ങി. നാരായണ ഭജനം ചെയ്യുന്നവരുടെ നാവരിയുകയും നാരായണ അതായത് യാഗകർമാദികളുടെ വിഭാഗം തനിക്ക് തരണമെന്ന് ഹിരണ്യകശിപു കൽപ്പിക്കും. അങ്ങനെ രാജ്യത്ത് എല്ലാ മുനിജനങ്ങളും കഷ്ടത്തിലാവും. കാരണം നാരായണായ നമ നാരായണായ നമ എന്ന് പറയേണ്ട സ്ഥലത്ത് ഹിരണ്യകശിപു പറയും ഹിരണ്യായ നമ ഹിരണ്യായ നമ എന്ന് പറയാൻ പാടുള്ളൂ. നാരായണായ നാമം ഈ ഇതിലെ തന്റെ രാജ്യത്ത് അങ്ങനെ ഒരു നാമം കേൾക്കാനേ പാടില്ല എന്ന് ഹിരണ്യകശിപു പറയും. അപ്പൊ എന്തുണ്ടാവും, ഇങ്ങനെ അത് കഴിഞ്ഞ് ഹിരണ്യകശിപുവിന്റെ ഉപദ്രവം സഹിക്ക വയ്യാതാവുമ്പോ ദേവന്മാരും മുനിമാരൊക്കെ മഹാവിഷ്ണുവില് അഭയം തേടും. മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെന്ന് അവര് പറയും, ഈ ഹിരണ്യകശിപുവിന്റെ ഉപദ്രവം സഹിക്ക വയ്യ, ഇനി എന്താ ചെയ്യാ? അപ്പൊ മഹാവിഷ്ണു പറയും, അതായത് മഹാവിഷ്ണു പറയും, ദുഷ്ടനും ദിതിപുത്രനുമായ ഹിരണ്യകശിപുവിനെ അവന്റെ പുത്രനായ പ്രഹ്ലാദൻ നിമിത്തം താമസം കൂടാതെ ഞാൻ വധിക്കും. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് ഇവരെ എല്ലാം സാന്ത്വനപ്പെടുത്തി മഹാവിഷ്ണു തിരിച്ചയക്കും. അത് കഴിഞ്ഞ് എന്താ പറയാ മഹാവിഷ്ണു, ഉഗ്രനായുള്ള ദിതിസുതോ ഉപദ്രവം നിഗ്രഹിച്ചാച്ചു തീർത്തിടുവാൻ തന്നെ പുത്രനാം ഭാഗവതോത്തമൻ തങ്കലെ ശത്രുതയാ പുനരില്ലൊരു സംശയം. അതായത് ദിതിസുതന്റെ ഉപദ്രവം തീർക്കാനായിട്ട് അവന്റെ തന്നെ പുത്രനാല് അവർക്ക് ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ദേവന്മാർക്ക് മഹാവിഷ്ണു ഉറപ്പു കൊടുക്കും. അത് കഴിഞ്ഞ് ഹിരണ്യകശിപുവിനും കയാധുവിനും ഓജസ് കൊണ്ടും പ്രതാപം കൊണ്ടും പ്രസിദ്ധരായ സംഹ്ലാദൻ, അനുഹ്ലാദൻ, ഹ്ലാദൻ, പ്രഹ്ലാദൻ എന്നിങ്ങനെ 4 പുത്രന്മാരുണ്ടാവും. പ്രഹ്ലാദൻ ഇറങ്ങിയ ഭയങ്കര വിഷ്ണു ഭക്തനായിരുന്നു.
അതായത് സദ്ഗുണ ഭാവനായിരുന്നു പ്രഹ്ലാദൻ. ഭഗവാനിൽ ജന്മസിദ്ധമായിട്ട് പരമപ്രേമവും ഭക്തിയും പ്രഹ്ലാദനുണ്ടായിരുന്നു. വിഷ്ണുമയം സർവമയമെന്ന് ഉൾക്കാമ്പിൽ നിരൂപിച്ച് ഉറച്ചു വിശ്വസിച്ച് പ്രഹ്ലാദൻ ജീവിച്ചു പോകും. അങ്ങനെ വിദ്യകൾ അഭ്യസിച്ച്, അതായത് പ്രഹ്ലാദന് വിദ്യകൾ അഭ്യസിക്കാനായിട്ട് ഗുരുകുലത്തിലേക്ക് അയക്കും. ഭൃഗുമഹർഷിയുടെ പുത്രനും അസുര കുലഗുരുവുമായ ശുക്രാചാര്യരുടെ മക്കള് ഷണ്ഡനും അർക്കനായിരുന്നു അവരെ ഗുരുനാഥന്മാര്. അക്കാലത്തൊരിക്കൽ വിദ്യകളെല്ലാം അഭ്യസിച്ച് വന്നപ്പോ ഒരു ദിവസം ഹിരണ്യകശിപു പുത്രനെ വിളിച്ച് മടിയിലിരുത്തും. നീ പഠിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലത് എന്താന്ന് എന്നോട് പറയാൻ പറയും. അപ്പൊ പ്രഹ്ലാദൻ പറയും, നല്ലത് നാനാ ജഗദ്ഗുരു മാധവൻ കല്യാണവാരിധി തൻപദ സേവയിൽ മീതെ നമുക്കേതുമില്ലെന്നതെന്നുടെ ചേതസി നന്നായുറച്ചിതു കേവലം. ഈ ജഗത്തില് മാധവനല്ലാതെ വേറെ ഒന്നുമില്ല. ഈ ജഗത്തിന് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മാധവൻ മാത്രമാണ്. വേറെ ഒരു ഇതും, അതായത് ഈ ജഗത്തിലെ എല്ലാ സർവ ജീവജാലം സർവ ഇതിലും നിറഞ്ഞു നിൽക്കുന്നത് മാധവനാന്ന് പറയും. ഇത് കേട്ടതും ഹിരണ്യകശിപു ചാടി എഴുന്നേൽക്കും. അവനെ തട്ടി ദൂരേക്ക് എറിയും. ഉരുണ്ട് വരണ്ട് ഏറ്റ് പ്രഹ്ലാദൻ ഏറ്റത് വീണ്ടും നാരായണ പാലയമാ നാരായണ പാലയമാ ദൂരെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പൊ ഹിരണ്യകശിപുവിന് വല്ലാതെ ദേഷ്യം വരും. കാരണം അവൻ എന്റെ ശത്രുവിലാണോ നിന്റെ മാനസം ഇരിക്കണത്, ഇതാണോ നിന്നെ ഇത്ര നാൾ ഞാൻ പഠിപ്പിക്കാൻ പറ്റുന്നത്, നീ പഠിച്ചു വന്നത്? വീണ്ടും അവനൊക്കെ, അതായത് ഗുരുനാഥന്മാരെ വിളിച്ച് താക്കീത് കൊടുത്തിട്ട് പിന്നെയും അവനെ പറഞ്ഞു താക്കീത് കൊടുത്തിട്ട് പറയും, ഇതാണോ ഇത്ര നാൾ നിങ്ങൾ ഇവരെ പഠിപ്പിച്ചത്? അപ്പൊ ഇവര് ഗുരുനാഥന്മാര് പറയും, ഞങ്ങൾ പഠിപ്പിച്ചതല്ല ഇത്, ഞങ്ങൾ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഇത് ഈ കുട്ടിയുടെ ജന്മസിദ്ധമായ കഴിവാണ് ഈ കുട്ടി ഈ പറയുന്നത്, ഞങ്ങൾ ആരും പഠിപ്പിച്ചതല്ല. വീണ്ടും അവനെ ഗുരുനാഥന്മാരെ കൊണ്ടുപോകും. ഇനിയും അവര് വീണ്ടും കൊണ്ടുപോയി ഇനിയും പഠിപ്പിക്കും. വീണ്ടും പഠിപ്പിച്ചിട്ട് അല്ല വീണ്ടും കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് ഹിരണ്യകശിപുവിന് മനസ്സിലാവും, ഇവൻ എന്റെ ശത്രുവായ വിഷ്ണുവിലാണ് ഇവന്റെ മനസ്സ് മുഴുവൻ ഇരിക്കുന്നത്, ഇവനെന്തായാലും ഇനി വേണ്ട, അവനെ ഇനി വധിക്കാനായിട്ട് രാക്ഷസന്മാരെ പറഞ്ഞേൽപ്പിക്കും. രാക്ഷസന്മാര് പ്രഹ്ലാദനെയും കൊണ്ടുപോകും. വെറും 5 വയസ്സ് മാത്രമുള്ള പ്രഹ്ലാദന്, 5 വയസ്സായുള്ള ആ ബാലനെ കൊണ്ടുപോയി അവര് പലവിധം, അതായത് കൊണ്ടുപോയി അവർ കൊല്ലാൻ കാട്ടിൽ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോ മഹാവിഷ്ണുവിന്റെ ഒരു പ്രഭാവ നിമിത്തം അവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി മരിക്കും. പ്രഹ്ലാദനും ഒന്നും സംഭവിക്കില്ല. അത് കഴിയുമ്പോ ഹിരണ്യകശിപു ഇത് ഇത് ഇങ്ങനെ ചെയ്തിട്ട് പ്രഹ്ലാദൻ ഒന്നും ചെയ്യാൻ പറ്റാതെ ആനകളെ കൊണ്ടുവരും. ആനകളെ കൊണ്ടുവന്ന് കുത്തി പരിക്കേൽപ്പിക്കാൻ നോക്കും. അപ്പോഴും ആനകൾ വന്ന് അടുത്ത് വരുമ്പോഴേക്കും അവരുടെ പല്ലുകളൊക്കെ കൊഴിഞ്ഞ് ആനകളുടെ ശക്തിയൊക്കെ ക്ഷയിക്കും. അത് കഴിഞ്ഞ് അഷ്ടനാഗങ്ങളെ വരുത്തും. അഷ്ടനാഗങ്ങളെ വരുത്തി അതും അങ്ങനെ തന്നെ അഷ്ടനാഗങ്ങളും വന്ന് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പല്ലുകളെല്ലാം കൊഴിഞ്ഞ് അവരെ ശക്തി ക്ഷയിച്ച് അവര് പോവും. എല്ലാ മഹാവിഷ്ണുവിന്റെ പ്രഭാവത്താല് പ്രഹ്ലാദനും ഒന്നും സംഭവിക്കില്ല. അവസാനം തീജാല ഉണ്ടാക്കിയിട്ട് അഗ്നിജാലയിൽ കൊണ്ട് ഇടും. അപ്പൊ ഈ തീജാല എങ്ങനെയായിരുന്നു? ചെന്താമരപ്പൂവ് എങ്ങനെയാണ് മേലൊഴിയുമ്പോ ഉണ്ടാവുക, അതുപോലെയായിരുന്നു അഗ്നിജാല പ്രഹ്ലാദന്. ചെന്താമരപ്പൂഴിഞ്ഞാലും മാറിയിട്ടു സന്തതം കാറ്റേ തലസാദമേവിന വൻതീനേറ്റം കുളി വിളങ്ങിനാൻ അന്തരമെന്നിയെ ബാലകൻ തന്നുടൽ. ബാലകന്റെ ഉടൽ എങ്ങനെയായിരുന്നു? ചെന്താമരപ്പൂവ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ മേലെങ്ങനെ ഉണ്ടാവുക? നമുക്ക് നല്ല സുഖല്ലേ ഉണ്ടാവുക, അല്ലാണ്ട് തീരെ ചൂടോ അങ്ങനെ ഒന്നും പ്രഹ്ലാദൻ അനുഭവപ്പെട്ടില്ല. അങ്ങനെ പ്രഹ്ലാദൻ ഒരു വഴിക്കും കൊല്ലാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പോ ഹിരണ്യകശിപു പർവ്വതത്തിന്റെ മീതെ കൊണ്ടുചെന്ന് അതിൽ നിന്ന് ഉരുട്ടി താഴിടും. നാഗപാശം കെട്ടിയിട്ട് നാഗപാശത്താല് ബന്ധിച്ചിട്ട് അതിനെ പർവ്വതത്തിനെയൊക്കെ കെട്ടി സമുദ്രത്തിൽ താഴ്ത്തും. അപ്പൊ മഹാവിഷ്ണുവിന്റെ സഹായത്താല് വരുന്ന ദേവന്റെ സഹായത്താല് അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് എത്തും. അങ്ങനെ പലവിധ പിന്നെ ചുഴലിക്കാറ്റ് ചുഴറ്റി വിഷം കൊടുത്ത് അങ്ങനെ പലവിധ ക്രൂരകൃത്യങ്ങൾ ചെയ്താലും ഭഗവാനിലുള്ള ഉറച്ച ഭക്തി. അപ്പൊ എന്താ കാരണം ഇതൊന്നും ഇതാ ഭഗവാനിലുള്ള ഉറച്ച ഭക്തി. തന്റെ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. നമ്മൾ ഇതുവരെയുള്ള എല്ലാ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ ഭക്തനെയാണ്, അതായത് ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. നമ്മൾ ഓരോ കഥകൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അംബരീഷന്റെ ചരിത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ അറിയാം, മറ്റേ ദുർവാസാവ് അംബരീഷനെ ഉപദ്രവിക്കാൻ വരുമ്പോ സുദർശനം തന്നെയാണ് ഭഗവാൻ വിട്ടുകൊടുക്കുന്നത്. അപ്പൊ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. അതുകൊണ്ട് ഭഗവാനിലുണ്ടായിരുന്ന ഉറച്ച ഭക്തി നിമിത്തം അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അവര് എന്ത് ചെയ്യും? ഇതൊക്കെ ചെയ്തിട്ടൊന്നും ആവണ്ടാവുമ്പോ ഹിരണ്യകശിപു വീണ്ടും ഗുരുക്കന്മാരെ വിളിക്കും. ഇനി കൊണ്ടുപോയി അവനെ വിദ്യ അഭ്യസിപ്പിക്കാൻ പറയും. അപ്പൊ വീണ്ടും കൊണ്ടുപോകും. വീണ്ടും കൊണ്ടുപോയിട്ട് കൊണ്ടുപോയൊക്കെ കഴിയുമ്പോ ഹിരണ്യകശിപുവിന് തോന്നും, എന്തോരം ഞാൻ എന്റെ മകനെ ഉപദ്രവിച്ചു, ഇവനിപ്പോ ശുനശേപനെ പോലെ അച്ഛനോട് വിദ്വേഷമായിരിക്കും. ഇങ്ങനെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളില് ഭയങ്കര വിഷമത്തോടെ ഹിരണ്യകശിപു കഴിയും. എത്രയായാലും സ്വന്തം മോനല്ലേ, കാരണം എന്തൊക്കെ ദ്രോഹിച്ചാലും ഉള്ളിന്റെ ഉള്ളില് സ്വന്തം മോനോട് ആ ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു വിഷമം ഉള്ളില് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോയി പ്രഹ്ലാദനെ ഗുരുകുലത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. അവരവിടെ കൊണ്ടുപോയി വർണ്ണാശ്രമ, അതായത് ധർമാർത്ഥ കാമങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിക്കും. പക്ഷെ രാഗദ്വേഷാദികൾക്ക് അടിമപ്പെട്ട ഗുരുക്കന്മാര് പറഞ്ഞു കൊടുത്തൊന്നും പ്രഹ്ലാദൻ ചെവിക്കൊണ്ടില്ല. അതൊന്നും അവൻ സ്വീകരിച്ചില്ല. അവരെന്ത് ചെയ്തു? ആചാര്യന്മാര് ഗുരുകുലത്തെ ഇല്ലാത്ത തക്കം നോക്കി തന്റെ കൂട്ടുകാരായ സമപ്രായക്കാരായ അസുരബാലന്മാരെ വിളിച്ചെത്തിയിട്ട് അവർക്കും കൂടി അതായത് ഭഗവത് തത്വ ഉപദേശം കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് ഭഗവത് തത്വ സംഹിതകളെ പറ്റിയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോ അവര് ചോദിക്കും, നമ്മളെ എല്ലാവരും ഒരു ഗുരുനാഥൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്, ഇതൊന്നും ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, ഇതെങ്ങനെയാ ഇതൊക്കെ, നിനക്ക് എങ്ങനെ ഇതൊക്കെ അറിയുന്നത്, ഇത് എവിടുന്നാ കിട്ടിയത്? അപ്പൊ പ്രഹ്ലാദൻ പറയും, സപ്തമേ മാതൃഗർഭസ്ഥേ സ്വസ്മിൻ നാരദ ഭാഷിതം പ്രഹ്ലാദോ വർണ്ണയാമാസ ശിഷ്യ പ്രത്യയ സിദ്ധയെ. പ്രഹ്ലാദൻ പറഞ്ഞു, ഈ ആത്മവിഷയങ്ങളെല്ലാം എനിക്ക് നാരദമുനിന്ന് പണ്ടേ കിട്ടിയിട്ടുള്ളതാ. അതായത് പണ്ട് അമ്മയുടെ മാതൃഗർഭത്തിൽ ഇരിക്കുന്ന സമയത്ത് പരോക്ഷമായിട്ട് ഞാൻ കേട്ട് പഠിച്ചതാണ് ഈ നാരദോപദേശം. അതായത് അസുരന്മാരെ വിശ്വാസത്തിന് വേണ്ടിയിട്ട്, ഈ അസുര ബാലന്മാരെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് പ്രഹ്ലാദൻ ആ കഥ പറഞ്ഞ് വിസ്തരിച്ചു കൊടുക്കുകയാണ്. പണ്ട് പ്രഹ്ലാദന്റെ പിതാവ് തപസ്സനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് മന്ദരപർവ്വതത്തിൽ പോയ സമയത്ത് ദേവേന്ദ്രൻ ഇവരുടെ, അതായത് ഇവരുടെ രാജധാനി വന്ന് ആക്രമിക്കുകയും, അതപ്പൊ ആക്രമിച്ചപ്പോ എന്തുണ്ടായി? അസുരന്മാരൊക്കെ പേടിച്ച് പലായനം ചെയ്തു. അപ്പൊ ഹിരണ്യകശിപുവിന്റെ ഭാര്യയായ കയാധുവിനെ ആര് നമ്മുടെ ദേവേന്ദ്രൻ ബലാത്കാരം പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് നാരദമഹർഷി കണ്ടു. നാരദമഹർഷി കണ്ടപ്പോ നാരദമഹർഷി പറഞ്ഞു, ഇത് അനീതിയാണ്, ദേവന്മാർക്ക് ചേർന്നതല്ല, ഇത് ഉത്തമമല്ല. കാരണം അന്യന്റെ പതിവ്രതയായ ഭാര്യനെ ഇങ്ങനെ പിടിച്ചു കൊണ്ട് പോവാൻ പാടില്ല, അത് വളരെ തെറ്റാണ്. മാത്രല്ല ആ സ്ത്രീയുടെ ജഠരത്തില് വിഷ്ണുവിന്റെ അംശമായ ബീജമുണ്ട്. ആ വിഷ്ണുവിന്റെ അംശ മാത്രല്ല, അവൻ വിഷ്ണുവിന്റെ ദാസനുമാണ്. അതുകൊണ്ട് എനിക്ക് വിട്ടുതരണം, എന്റെ അധീനതയില് വിട്ടുതരണം എന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി ദേവേന്ദ്രൻ പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോ ദേവേന്ദ്രൻ ആ ഭഗവാന്റെ അംശമായ ആ ജഠരത്തെ പേറുന്ന അമ്മേനെ വലം വെച്ച് പ്രദക്ഷിണം ചെയ്തിട്ട് ദേവലോകത്തേക്ക് തിരിച്ചു. അങ്ങനെ പ്രഹ്ലാദന്റെ അമ്മേനെയും കൊണ്ട്, അതായത് കയാധുവിനെയും കൊണ്ട് നാരദൻ തന്റെ ആശ്രമത്തിലെത്തും. അവിടെ വെച്ച് അമ്മയ്ക്ക് അതായത് അമ്മയുടെ ദുഃഖം മാറാനും ഗർഭസ്ഥനായ ശിശുവിനെ സംസാരത്തിൽ രക്ഷിക്കുന്നതിനായിട്ട് മാതാവിനെ ആത്മജ്ഞാനാർത്ഥ തത്വവും ഭാഗവത ധർമ്മ നീതി പദങ്ങളും ആഗമാന്താത്ത സൂക്ഷ്മ ഉപദേശങ്ങളൊക്കെ ഭക്തി പ്രഭാഭേദങ്ങളൊക്കെ നല്ല എന്താ പറയാ ആദരവായിട്ട് പറഞ്ഞു കൊടുക്കും കയാധുവിന്. അപ്പൊ കാലത്തിന്റെ, അതായത് കുറെ കാലം കഴിഞ്ഞപ്പോ അമ്മ അത് മറന്നുപോയി. പക്ഷെ പ്രഹ്ലാദന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് അത് അടിയുറച്ചു കിടന്നു. പ്രഹ്ലാദന്റെ മനസ്സിൽ അത് തെളിഞ്ഞു നിന്നു. അതുകൊണ്ട് സ്ത്രീസഹജമായ സ്വഭാവത്താല് അമ്മയ്ക്കത് മറന്നുപോയെങ്കിലും ദേവർഷിയുടെ അനുഗ്രഹത്താൽ ആ തത്വം ഇപ്പോഴും എന്നിൽ സൂക്ഷ്മമായി ഉറച്ചു കുടികൊള്ളുന്നു. എന്റെ ഈ വാക്കുകളെ ഉള്ളിൽ ഉറപ്പിക്കുന്ന പക്ഷം നിങ്ങൾക്കും ഇത് തെളിഞ്ഞു കിട്ടുന്നതാണ്. അപ്പൊ ഇതിനെ ഭക്തിയോട് സ്വീകരിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കും ബാലന്മാർക്കും തങ്ങളുടെ ബുദ്ധി തെളിയുന്നു. ഇങ്ങനെയുള്ള പരമാർത്ഥമെല്ലാം അവരോട് പറഞ്ഞ ശേഷം അവർക്കും പരമാർത്ഥ സൂക്ഷ്മ തത്വത്തെ പറ്റി പ്രഹ്ലാദൻ ഉപദേശിച്ചു കൊടുക്കും. എന്താണ് ഈ പരമാർത്ഥ സൂക്ഷ്മ തത്വം? പ്രകൃതിയിൽ ഈ വൃക്ഷങ്ങളിൽ ഈശ്വര പ്രഭാവത്താൽ കായ്ക്കനികൾ എങ്ങനെയാണോ ഉണ്ടാകുന്നത്, നിലനിൽക്കുന്നത്, രൂപഭേദം സംഭവിക്കുന്നത്, അതുപോലെ ക്ഷയിക്കുന്നത്, നശിക്കുന്നത്, ഇങ്ങനെ ഈ ആറ് ഭാവങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അതായത് ഈ ഭാവവ്യത്യാസങ്ങള് നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിന് ബാധകമല്ല. ശരീരത്തിന് മാത്രമാണ് ഈ ആറ് ഭാവഭേദങ്ങൾ ഉണ്ടാവുന്നത്. ആത്മാവ് എങ്ങനെയാണ്? ഏകനും നിത്യനും നിരാകാരനും നിർഗുണനും നിഷ്കളങ്കനും ദേഹേന്ദ്രിയങ്ങളെ അറിയുന്നവനും അവയ്ക്ക് ആശ്രിതനും നിസ്സംഗനും നിഷ്ക്രിയനും സ്വയം ചൈതന്യവാനും കാരണഭൂതനും സർവവ്യാപിയുമായ 12 ചേഷ്ടഭാവങ്ങളോട് കൂടിയിട്ടാണ് ഇത് ആത്മാവ് വർത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ന മിഥ്യാഭാവം, ഞാൻ എന്ന പറഞ്ഞ എന്താ? അഹങ്കാരമാണ്. ഞാൻ എന്ന മിഥ്യാഭാവം നമ്മൾ, അതായത് ബുധജനം പരിത്യജിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞാൻ എന്നുള്ള ഒരു ഭാവം പരിത്യജിക്കണം. അതായത് അതിന് നമ്മളൊരു ഉദാഹരണം എന്താ പറയുന്നത്? സ്വർണ്ണഖനികൾ കാണുന്ന കല്ലുകളിൽ നിന്ന് എങ്ങനെയാണ് സ്വർണത്തെ വേർതിരിച്ചെടുക്കുന്നത്, അതുപോലെ ആത്മജ്ഞാനമുള്ളവൻ സാധനകളിലൂടെ ബ്രഹ്മസാക്ഷാത്കാരത്തെ സാധിക്കണം. പ്രകൃതി ഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയ്ക്ക് ആധാരമായ മൂലകാരണങ്ങളെ എട്ടായി തരംതിരിക്കാം. അവ മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ എന്തൊക്കെയാ? പഞ്ചതന്മാത്രകൾ രൂപം, രസം, ഗന്ധം, സ്പർശം, ശബ്ദം എന്നിവയും ഇന്ദ്രിയ വികാരങ്ങൾ 16 ഇന്ദ്രിയ വികാരങ്ങളും 5 പഞ്ചേന്ദ്രിയങ്ങളും. പഞ്ചേന്ദ്രിയങ്ങൾ എന്തൊക്കെയാ? കണ്ണ്, ചെവി, മൂക്ക്, നാവ്, ത്വക്ക്. 5 കർമ്മേന്ദ്രിയങ്ങളും വായ, കൈ, കാല്, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം. 5 പഞ്ചഭൂതങ്ങളും ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ 15 ഇന്ദ്രിയ വികാരങ്ങളും മനസ്സും ചേർന്ന്, ഈ 15 ഇന്ദ്രിയ വികാരം +1 മനസ്സും കൂടി ചേർന്ന്, അതായത് 16 പ്രാകൃതിക വികാരങ്ങളും ഉൾപ്പെടെ, അതായത് 8 മൂലകാരണങ്ങളും 15 ഇന്ദ്രിയ വികാരങ്ങളും ഒരു മനസ്സും ചേർന്ന് 24 തത്വങ്ങളിലും അടങ്ങിയിരിക്കുന്ന ഏക ആത്മതത്വമാണ് ശരീരം. സൂക്ഷ്മ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് അതിനെയും അതിലംഘിച്ചു നിൽക്കുന്ന പരമാത്മഭാവത്തിനു ഹിരണ്യഗർഭൻ എന്ന് പറയും. ഈ കാരണപ്രപഞ്ചം വ്യാപിച്ചും അതിനെയും അതിലംഘിച്ചു നിൽക്കുന്ന പരമാത്മഭാവത്തിന് ഈശ്വരൻ എന്നും പറയുന്നു. ഈ ഈശ്വരഭാവത്തെ തന്നെയാണ് മൂലപ്രകൃതി, അവ്യക്തം, ഗുണസാമ്യം എന്നെല്ലാം പറയുന്നത്. പുഷ്പഗന്ധങ്ങളെ കൊണ്ട് വായുവിനെ എന്നതുപോലെ, അതായത് പുഷ്പത്തിന് ആണ് ഗന്ധമുള്ളത്, വായുവിനല്ല. പക്ഷെ നമുക്ക് ഗന്ധം തോന്നുന്നെങ്കിൽ വായുവിനും ഗന്ധം തോന്നും. അതെങ്ങനെയാ? പുഷ്പഗന്ധങ്ങളെ കൊണ്ട് വായുവിനെ എന്നതുപോലെ ബുദ്ധിയുമായുള്ള നിരന്തര സംബന്ധം കൊണ്ട് ആത്മാവിനെയും വേർതിരിച്ച് അറിയാവുന്നതാണ്. വാസ്തവത്തിൽ ഗന്ധം പുഷ്പത്തിന്റെയാണ്. വായു വെച്ചാലോ നിത്യശുദ്ധ. വായു എന്തായാലും വായു നിത്യശുദ്ധ. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഭഗവാനിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ത്രിഗുണാത്മകങ്ങളായ കർമ്മവാസനകൾ ഒഴിഞ്ഞു പോവുകയും നിലവിലുള്ള അജ്ഞാനം ഇല്ലാതാവുകയും ചെയ്യും. ആയതിലേക്ക് അനേകം ഉപായങ്ങളുണ്ട്. പക്ഷെ അതിലേക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഭഗവത് പ്രോക്തമായതും ഞാൻ പറഞ്ഞതുമായ ഈ ഭക്തിമാർഗം തന്നെയാണ്. അപ്പൊ എന്താണ്? ഭക്തി തന്നെയാണ് എല്ലാത്തിനും വലുത്. ഭക്തി കൊണ്ട് നമുക്ക് ഈ എന്താ പറയാ, ഈ ഭഗവാന്റെ ഈ എന്താ പറയാ, ഭഗവാനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഈ ഒരു ഭക്തി മാത്രം മതി. അപ്പൊ ഈ ഭക്തി കൊണ്ട് നമുക്ക് അതിനുവേണ്ടി പലവിധ മാർഗങ്ങളുണ്ട്. ഈ ഭക്തി നമുക്ക് ഉറച്ചു കിട്ടാൻ എന്തൊക്കെ വേണം? ഗുരുപരിചരണം കൊണ്ടും സത്സംഗം കൊണ്ടും ഭഗവത് ആരാധന കൊണ്ടും ഭഗവത് കഥാശ്രവണം കൊണ്ടും കീർത്തനം, ധ്യാനം, ദർശനം, പൂജനം ഇത്യാദി കാര്യങ്ങൾ കൊണ്ടും പ്രേമഭക്തി നമുക്കുണ്ടാകും. അതുകൊണ്ട് ഭൗതിക വിഷയങ്ങളിൽ ആകൃഷ്ടരാകാതെ ശ്രീഹരിയെ സദാ ഭജിച്ചു കൊള്ളുക. അപ്പൊ ഈ ബാലന്മാർക്ക് ഉപദേശം കൊടുക്കുകയാണ്, നിങ്ങൾ ഇനി ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ആകൃഷ്ടരാകാതെ സദാ ശ്രീഹരിയെ ഭജിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ആത്മസാക്ഷാത്കാരം കിട്ടും.
ബാലനായ പ്രഹ്ലാദൻ കേട്ട വചനാമൃതം അസുരബാലന്മാരെ കൂട്ടുകാരിൽ ആത്മജ്ഞാനാർത്ഥം വളർത്തുകയും ആഹ്ലാദത്തോടെ അവർ വിഷ്ണു ഭക്തന്മാരായി തീരുകയും ചെയ്തു. അതോടെ ആ ബാലന്മാർ ശ്രീകൃഷ്ണ രാമാദി ജപങ്ങളും നിത്യം അനുഷ്ഠിക്കാനും തുടങ്ങി. പഠിച്ച വിദ്യകളെല്ലാം പൂർത്തിയാക്കിയ പ്രഹ്ലാദനെ വീണ്ടും അച്ഛൻ്റെ കൊണ്ടുവന്നു. ഹിരണ്യകശിപു പുത്രനോട് ചോദിച്ചു, പഠിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലത് എന്താണെന്ന് എന്നോട് പറയൂ. അപ്പൊ പ്രഹ്ലാദൻ വീണ്ടും പറയും, ഏറ്റവും നല്ലത് നാരായണ നാമം തന്നെ. നാരായണ നാരായണ എന്ന് വീണ്ടും സ്മരിക്കും. നാരായണ നാരായണ എന്ന് വീണ്ടും പ്രഹ്ലാദൻ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ഹിരണ്യകശിപുവിന് വല്ലാതെ ദേഷ്യം വരും. കോപാകുലനായ ഹിരണ്യകശിപു എവിടെയാണ് പ്രഹ്ലാദന്റെ വിഷ്ണു എന്ന് ചോദിച്ചിട്ട് ചാടി എഴുന്നേൽക്കും. ചാടി എഴുന്നേറ്റ് തന്റെ കയ്യിലിരുന്ന കഥ കൊണ്ട് പ്രഹ്ലാദന്റെ അടുത്ത് ചോദിക്കുമ്പോ എവിടെയാ നിന്റെ വിഷ്ണു ചോദിക്കുമ്പോ പ്രഹ്ലാദൻ പറയും, കല്ലിലും മണ്ണിലും മരത്തിലും തൂണിലും എന്ന് വേണ്ട ഈ സർവ പ്രപഞ്ചത്തിലും എന്റെ വിഷ്ണു നിറഞ്ഞു നിൽക്കാന്ന് പറയും. അത് കേട്ടതും ഹിരണ്യകശിപു കോപത്തോടെ തന്റെ കയ്യിലിരുന്ന ഗദ എടുത്തിട്ട് ആ തൂണിലും തുരുമ്പിലെന്ന് കേട്ടപ്പോ ആ തൂണിൽ ആഞ്ഞു വെട്ടും. ആഞ്ഞു വെട്ടി കഴിയുമ്പോ എന്താ ഉണ്ടാവുക? കാപ്പ് സ്തംഭം പിളർന്നിട്ട് മഹാവിഷ്ണു ഉഗ്രരൂപിയായ നരസിംഹമൂർത്തിയായിട്ട് പുറത്തേക്ക് ഇങ്ങനെ വരും. സ്തംഭേ ഗത്തയതോ ഹിരണ്യകശിപു കർണൗ സമാചൂർണയന്നെ ആകൂർണ ജഗദണ്ഡ കുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കശ്ചന സംഭവാദ ചരിതോപി അംബോജപൂർവിഷ്ടരാത്. അതായത് തന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി തൂണ് പിളർന്ന് തന്നെ ഭഗവാൻ പുറത്തേക്ക് വരണത്. നമ്മുടെ Bhagavatham ത്തിലെ 18-ാമത്തെ ശ്ലോകം, സത്യം വിധാതും നിജഭൃത്യവാസിതം വ്യാപ്തിം ച ഭൂതേശഖിലേഷു ചാത്മനഃ അദൃശ്യതാത്യദ്ഭുത രൂപം ഉദ്വഹന്നെ സ്തംഭേതമായ ന മൃഗം ന മാനുഷം. ഹിരണ്യകശിപുവിന് കിട്ടിയ വരമനുസരിച്ച് മൃഗല്ല, മനുഷ്യനല്ല, രാത്രിയല്ല, പകലല്ല, ആ സമയമാണ് ഈ ഇത്. എന്തുണ്ടാവും? അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വീണ് ഹിരണ്യകശിപുവിന്റെ മേലേക്ക് അങ്ങോട്ട് ചാടി വീഴും. വീണിട്ട് ഭഗവാൻ എടുത്ത് ഭഗവാന്റെ എങ്ങനെയാ പരീക്ഷകൾ വെക്കും. ആ എങ്ങനെയാണ് വിഷ്ണുവിന്റെ രൂപം എന്തായിരുന്നു? തീപ്പൊരി ചിതറുന്ന തുറന്ന കണ്ണുകൾ, നിറബിന്ദുക്കൾ ഒലിക്കുന്ന കഠാരി പോലുള്ള നാക്ക്, ചുളികൾ വീണ കഴുത്ത്, ഭീകരമായി ചലിക്കുന്ന ഭ്രൂപടികൾ, ചന്ദ്രക്കല പോലെ രണ്ടു വശത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന ദംഷ്ട്രകൾ, തലകൾ കൊണ്ട് ഭീകരമായി ഗുഹകൾ പോലുള്ള ഇരുണ്ട മുഖം, കൂർത്ത വൈരക്കമ്പികൾ പോലുള്ള രോമം, കാലൻ രക്തം കുടിക്കുന്ന വെള്ളിക്കിണ്ണം പോലുള്ള നഖം, 1000 കോടി സൂര്യന്മാർ ഒരുമിച്ച് ഉജ്ജ്വലിച്ചു നിൽക്കുന്ന തീക്ഷ്ണ ശോഭയുള്ള ശരീരം. ആ ഉഗ്രരൂപത്തെ നോക്കിക്കൊണ്ട് നിൽക്കാൻ പ്രഹ്ലാദന് മാത്രമേ കഴിഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരും കണ്ണുപൊത്തി.
അത്രയും ഉഗ്രരൂപമായിരുന്നു നരസിംഹമൂർത്തിയുടെ. ആ രൂപം കണ്ട് എല്ലാവരും ഒന്ന് കണ്ണടച്ചു. ഹിരണ്യകശിപുവിന്റെ മേല് ഭഗവാൻ ചാടി വീണ് ജഠരം പിളർന്ന് കുടൽമാല കടിച്ച് വാരി കഴുത്തിൽ ചുറ്റി താണ്ഡവ നൃത്തം ചെയ്തു. ക്ഷണ നേരത്തിനുള്ളില് എല്ലാം അവസാനിച്ചു. ഭഗവാൻ ആ ഒരു രൂപത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ ആർക്കും ഭഗവാന്റെ അടുത്ത് പോകാനുള്ള ധൈര്യമില്ല. എല്ലാവർക്കും പേടിയായി ഭഗവാന്റെ ആ ഉഗ്രരൂപം കണ്ട്. മാത്രം പ്രഹ്ലാദന് മാത്രം തന്റെ ഭഗവാൻ മുന്നിൽ നിൽക്കുക. ഭഗവാൻ പ്രഹ്ലാദന് മാത്രം ഒട്ടും പേടി തോന്നിയില്ല. പ്രഹ്ലാദൻ മാത്രം അവിടെ നിന്ന് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ അവിടെ നിന്ന് സ്തുതിച്ചപ്പോ ഭഗവാന്റെ അടുത്ത് പ്രഹ്ലാദൻ പറഞ്ഞു, തന്റെ അച്ഛന് സദ്ഗതി കൊടുക്കണം, തന്റെ അച്ഛന് സദ്ഗതി കൊടുക്കണം, പിന്നെ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി തനിക്ക് നൽകണമെന്ന് മാത്രം പ്രഹ്ലാദൻ ഭഗവാനോട് അപേക്ഷിക്കും. അങ്ങനെ ഭഗവാൻ പ്രഹ്ലാദന് എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്ത് ഭഗവാൻ അപ്രത്യക്ഷമാകും. അങ്ങനെ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തി നമുക്കും വേണ്ടത് അതന്നെയാ. ഭഗവാനോട് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഭഗവാൻ എവിടെയാ? നമ്മുടെ ഉള്ളിൽ തന്നെയാ ഭഗവാനുള്ളത്. പക്ഷെ നമ്മള് ഇങ്ങനെ ഭഗവാനെ തെരഞ്ഞല്ല അവിടെ നടക്കുക. ഭഗവാനുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെയാ. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലാണെന്ന ബോധം നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് അതിലേക്ക് എത്താനുള്ള മാർഗം ഈ ഭക്തിയാണ്. അതായത് ഭഗവത് കഥാശ്രവണവും ഭഗവത് ആരാധനയും പൂജനം കീർത്തനം ഇതെല്ലാം കൊണ്ടും ഭഗവാനിലേക്ക് എത്താനുള്ള ആ മാർഗത്തിലൂടെ, ഭക്തി മാർഗത്തിലൂടെ നമ്മൾ ആ ആത്മസാക്ഷാത്കാരത്തെ പ്രാപിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താതെ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കറിയുന്ന പോലെ ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, ഒന്നും പറയാനൊന്നും എനിക്ക് എന്റെ ഭഗവാൻ എന്റെ മനസ്സിലെന്ത് തോന്നിപ്പിച്ചോ അത് ഞാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ മനസ്സിൽ ഈ ഭാഗവത കുടുംബത്തിലെ ഓരോ സജ്ജനങ്ങളുടെയും പാദത്തിൽ വെച്ച് നമസ്കരിച്ച് ഗുരുവായൂരപ്പാ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത്ര നേരം നമുക്ക് പ്രഹ്ലാദന്റെ ഭക്തി എന്താണെന്നുള്ളത്, ആ നരഹരി രൂപത്തിന്റെ വർണ്ണനയും ഒക്കെ നമ്മളുടെ, അതിലുപരി ഇത് പറയാൻ വേണ്ട ധൈര്യമായിട്ട്, ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? പറയാൻ ധൈര്യം കിട്ടുന്നത് ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണത്. അതാണ് ഭയങ്കര ആ ഒരു ഭഗവാന്റെ പിൻബലം ഉറപ്പുണ്ടെന്നുള്ളത് കൊണ്ടാണ് നമുക്ക് പറയാനായിട്ടുള്ളൊരു മോഹം അത് സഫലമാകുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. ഏത് കാര്യത്തിലാണെങ്കിലും വായിക്കാനാണെങ്കിലും അല്ലെ പറയാനാണെങ്കിലും ഒക്കെ അത്യുത്സാഹം. ഈ ഉത്സാഹം എന്നും സിന്ധു ചേച്ചിക്ക് ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ധാരാളം ഇനിയും കഥകൾ പറയാനും അതുപോലെ കീർത്തനങ്ങൾ പാടാനും Bhagavatham ഉം നാരായണിയും ഒക്കെ ഇനി നിരന്തരം ഇടവിടാതെ അത് ജപിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഗുരുവായൂരപ്പൻ ഒരുക്കി കൊടുക്കണേന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ ഭാഗവത കുടുംബത്തിലുള്ളവർ എല്ലാവർക്കും കൂടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇനി പാരായണത്തിലേക്ക് പ്രവേശിക്കാം. പാരായണം നമ്മൾ കുറച്ച് പുറകിലാണ്. അപ്പം ഇനിയുള്ള അധ്യായങ്ങൾ നമ്മൾ എന്തായാലും 15 വരെ വായിക്കുമ്പോഴത്തേക്കും 6, 6:30 ആവും. പിന്നെ സഹസ്രനാമാകുമ്പോഴത്തേക്കും എന്തായാലും നമുക്ക് 5:45 വരെ വായിക്കാം. ബാക്കി നമുക്ക് നാളത്തേക്കാക്കാം. 5:45 വരെ വായിച്ചിട്ട് നമുക്ക് സഹസ്രനാമത്തിലേക്ക് കടക്കാം. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല. ഇപ്പൊ പാരായണം 10-ാമത്തെ അധ്യായം ആരംഭിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അത ദശമോധ്യായഃ. നാരദ ഉവാച ഭക്തിയോഗസ്യ തത്സർവം അന്തരായതയാർഭഗഃ മന്യമാനോ ഹൃഷീകേശം സ്മയമാന ഉവാച. പ്രഹ്ലാദ ഉവാച മാം മാം.